ഹായ് ഫ്രണ്ട്സ്, ഫോർത്ത് യൂണിറ്റിലെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നോക്കുന്നത്. കഴിഞ്ഞ രണ്ട് വീഡിയോകളിലൂടെ the roles of headmaster or headmistress എന്നുള്ളതിന്റെ ഇത് നോക്കി, അതുകൂടാതെ തന്നെ ടീച്ചേഴ്സ് റോളും നോക്കി. രണ്ട് വീഡിയോകളിലൂടെയാണ് രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്. ഞാൻ അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രണ്ടും ഒരുമിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എഴുതണം, അത് രണ്ടും വേറിട്ടാണ് ചോദിക്കുന്നതെങ്കിൽ എങ്ങനെ എഴുതണം എന്നുള്ളത് കഴിഞ്ഞ വീഡിയോകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തായി നമുക്ക് നോക്കാനുള്ളതാണ് രണ്ട് ചോദ്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടുത്തണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, briefly explain about school administration എന്നുള്ളത്. രണ്ടാമത്, what are the objectives of school administration. അപ്പോൾ objectives or aims of school administration ചോദിച്ചു കഴിഞ്ഞാലും ഒബ്ജക്റ്റീവ്സ് തന്നെ എഴുതി വെക്കാൻ പറ്റുന്നതാണ്. സോ പിന്നെ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അതെന്തൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും നല്ലത് എന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു ജനറൽ ആയിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെയാണെങ്കിലും തിരിച്ചും മറിച്ചും ഒക്കെ പരസ്പരം ഓരോന്നിന്റെ കണ്ടന്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുന്നുണ്ട്, ഉൾച്ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നതായിട്ടോ റിപ്പീറ്റ് ചെയ്ത് വരുന്നതായിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. എന്നിരുന്നാൽ പോലും അത്തരം പോയിന്റ്സുകൾ നിങ്ങൾ ഓരോന്നിന്റെയും അണ്ടറിലേക്ക് എഴുതി വെക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ്ലി ഇപ്പം സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ബ്രീഫ്ലി എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞാലും സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ഒബ്ജക്റ്റീവ്സ് എയിംസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവ രണ്ടും ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതി വെക്കാവുന്നതാണ്. ഓക്കെ, സോ ഫസ്റ്റ്ലി നമ്മൾ എന്ത് ചെയ്യണം, എന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുക. School administration plays a very crucial role in enrollment, retention, staffing, providing physical facilities, supervision and inspection to improve the functioning of the system, tests and examinations and ensuring overall discipline. അപ്പോൾ ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഫങ്ഷണൽ ഏരിയകൾ വരുന്നുണ്ട് അല്ലെ, ഒരു സ്ഥാപനത്തിന്റെ ഫങ്ഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഏരിയകൾ വരുന്നുണ്ട്. എൻറോൾ ചെയ്യുക, സ്റ്റാഫിംഗ് നടത്തുക, പിന്നെ ഫിസിക്കൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, സൂപ്പർവിഷൻ നടത്തുക, ഇൻസ്പെക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുള്ള അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുക. അത്തരത്തിലുള്ള ഫങ്ഷൻസ് കൃത്യമായി ചെയ്യുക. അത് എന്തിനു വേണ്ടിയിട്ടാണ്? അവിടുത്തെ ആ സിസ്റ്റം പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ അവിടുത്തെ ടെസ്റ്റുകൾ, നമ്മുടെ സ്കൂളിലുള്ള നടത്തുന്ന കുട്ടികൾക്ക് നടത്തുന്ന ടെസ്റ്റുകൾ കറക്റ്റായിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ എക്സാമിനേഷൻസ് നടത്താൻ വേണ്ടിയിട്ടാണ്. അതുകൂടാതെ തന്നെ ആ സ്കൂളിലുള്ള മൊത്തത്തിലുള്ള ഒരു ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡിസിപ്ലിൻ ഉറപ്പുവരുത്തുക എന്നുള്ളതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് പറയുന്നത്. അതിനെയാണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാവുമ്പോൾ school administration deals with human elements and material elements. അപ്പോൾ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ രണ്ട് പ്രധാനപ്പെട്ട എലമെന്റുകൾ കൈകാര്യം ചെയ്യേണ്ടതായിട്ട് വരും. ഒന്നാമത്തത് ഹ്യൂമൻ എലമെന്റ്സ് ആണ്, രണ്ടാമത്തെ മെറ്റീരിയൽ എലമെന്റ്സ് ആണ്. അപ്പോൾ ഹ്യൂമൻ എലമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസും ടീച്ചേഴ്സും പേരൻസും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്സും തന്നെയാണ്. മെറ്റീരിയൽ എലമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ fund, buildings, play grounds, equipments, library, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അത്തരത്തിലുള്ള കാര്യം, ക്യാൻറ്റീൻസ്, ഹോസ്റ്റൽ ഫെസിലിറ്റി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് മെറ്റീരിയൽ എലമെന്റ്സുകളായിട്ട് എടുത്തു പറയുന്നത്. സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫങ്ഷണൽ ഏരിയകളെ മൊത്തത്തിൽ നമുക്ക് പിന്നെ അതായത് അവിടുത്തെ സിസ്റ്റം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനും ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യാനും എക്സാംസും അതേപോലെ തന്നെ മറ്റു ടെസ്റ്റുകളൊക്കെ കറക്റ്റായിട്ട് നടത്താനും വേണ്ടിയിട്ട് ഫങ്ഷൻസിനെ ഉപയോഗിക്കുക എന്നുള്ളത് ഇതാണ് അല്ലെ. നമ്മൾ എന്തൊക്കെയാണ് ഫങ്ഷൻസ് എന്നുള്ളത് ആദ്യമേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാനേജീരിയൽ ഫങ്ഷൻസ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് അതിനെ തരംതിരിച്ച് പഠിച്ചതാണ്. അത്തരത്തിലുള്ള ഫങ്ഷൻസിൽ വരുന്നതാണ് എൻറോൾ ചെയ്യുക, പിന്നെ റിട്ടൻഷൻ ചെയ്യുക, സ്റ്റാഫിംഗ് നടത്തുക, പ്രൊവൈഡിങ് ഫിസിക്കൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, സൂപ്പർവിഷൻ നടത്തുക, ഇൻസ്പെക്ഷൻസ് നടത്തുക. ഇതൊക്കെയാണ് ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ തന്നെയാണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ സ്കൂൾ അഡ്മിനിസ്ട്രേഷനെ പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ട രണ്ട് എലമെന്റ്സ് വരുന്നുണ്ട്, ഹ്യൂമൻ എലമെന്റ്സും മെറ്റീരിയൽ എലമെന്റ്സുമാണ്. അപ്പൊ അത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആ ഇൻട്രൊഡക്ഷനിൽ എന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് ഇവയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ നേച്ചർ ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിനെ കുറിച്ച് എഴുതാവുന്നതാണ്. നേച്ചർ ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ഒരു 6-7 പോയിന്റ്സ് നിങ്ങൾക്ക് സെന്റൻസ് ബേസിൽ തന്നെ എഴുതിയാൽ മതി, പാരഗ്രാഫ് എഴുതണമെന്നില്ല. കാരണം ഇങ്ങനെ നേച്ചർ ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ ഒരു 5-6 പോയിന്റ്സുകൾ ഉൾപ്പെടുത്തുക, പിന്നെ അടുത്ത പോയിന്റ് എന്താണോ അതും ഇതേപോലെ തന്നെ 5-6 പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ എക്സാമിന് എഴുതാവുന്നതാണ്. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് school administration is a comprehensive effort intended to achieve some specific educational objectives outlined by the duly constituted bodies എന്ന് പറയുന്നത്. കോംപ്രിഹെൻസീവ് എഫേർട്ട് ആണ് intended to achieve some specific educational objectives. Comprehensive effort എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാഫ് ഉൾപ്പെടണം, സ്റ്റുഡൻസ് ഉൾപ്പെടണം, പിന്നെ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്സ് ഉൾപ്പെടണം, ടീച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടണം, പേരൻസ് ടീച്ചേഴ്സ് വരണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വരണം അല്ലെ. അത്തരത്തിൽ എല്ലാവരും കൂടി ഉൾച്ചേർന്ന് കൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ടാണ് കോംപ്രിഹെൻസീവ് എഫേർട്ട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അത് എന്തിനു വേണ്ടിയിട്ടാണ്? Achieve some specific educational objectives എന്ന് പറയുന്നത്. അതൊരു പ്രധാനപ്പെട്ട നേച്ചറാണ്. അതെന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നതും കൂടി പറയുന്ന ഒരു സെന്റൻസ് ആണിത്. It tries to bring all the components of educational programs into harmonious and fruitful relationships. നമ്മൾ പറഞ്ഞു പിന്നെ ഹ്യൂമൻ മെറ്റീരിയൽ ഉണ്ട്, എലമെന്റ്സ് ഉണ്ട്, അതേപോലെ തന്നെ മെറ്റീരിയൽ എലമെന്റ്സ് ഉണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ ആ അത്തരത്തിലുള്ള എല്ലാ എലമെന്റ്സുകളെയും എല്ലാ കോമ്പണന്റുകളെയും മൊത്തത്തിൽ ഉൾച്ചേർത്തുകൊണ്ട് ഹാർമോണിയസ്, അത് കറക്റ്റ് കറക്റ്റ് സമയങ്ങളിലായിട്ട് പ്രവർത്തിപ്പിക്കത്തക്ക രീതിയിലേക്ക് എത്തിക്കുന്ന രീതിയാണെന്ന് പറയുന്നത് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ all components of an educational program into harmonious and fruitful relationships എന്ന് പറയുന്നത്. It adopts the process of decision making, forecasting, planning, organizing, directing, controlling, coordination, evaluation, recording and reporting. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഇതൊരു പ്രോസസ്സാണ് അല്ലെ. എന്താണ്, എന്തിന്റെ പ്രോസസ്സ്? നമ്മൾ ആ ഒരു സ്ഥാപനം റൺ ചെയ്യുമ്പോൾ ഒരു സ്കൂളിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മൊത്തത്തിൽ വരുന്ന പ്രോസസ്സിനെയാണ് എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള പ്രോസസ്സ്. അതെല്ലാം അഡോപ്റ്റ് ചെയ്യുന്നു. ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രോസസ്സുകളെല്ലാം ഈ സ്കൂൾ അഡ്മിനിസ്ട്രേഷൻസിലും കൂടി അഡോപ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ് ഉണ്ട്, ഫോർകാസ്റ്റിംഗ് പ്രോസസ്സുകളുണ്ട്, പ്ലാനിംഗ് പ്രോസസ്സുകളുണ്ട്, ഓർഗനൈസിംഗ് പ്രോസസ്സ് ഉണ്ട്, ഡയറക്റ്റിംഗ് പ്രോസസ്സ് ഉണ്ട്, കൺട്രോളിംഗ് പ്രോസസ്സ് ഉണ്ട്, കോർഡിനേഷൻ പ്രോസസ്സ് ഉണ്ട്, evaluation process, recording process, reporting process. ഇതൊക്കെ ഒരു അതിന്റെതായിട്ടുള്ള പ്രോസസ്സുകൾ വരുന്നതാണ്. ഉദാഹരണത്തിന് പ്ലാനിങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്ലാനിങ്ങിന് തന്നെ ഓരോ പ്രോസസ്സ്, ഡിഫറെന്റ് പ്രോസസ്സുകൾ ഉണ്ട് അല്ലെ. അപ്പോൾ അങ്ങനെ ഈ തരത്തിലുള്ള എല്ലാ ഫംഗ്ഷൻസിനെയും എടുത്തു കഴിഞ്ഞാൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രോസസ്സുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രോസസ്സുകളെല്ലാം അഡോപ്റ്റ് ചെയ്യുക കൂടി ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതും ഒരു നേച്ചറായിട്ട് പരിഗണിക്കാം. Then a good school administration succeeds by following flexibility, practicability, conformity to national goals and achieving stated objectives. അപ്പോൾ സ്റ്റേറ്റഡ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത്, ഒരു സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ സ്പെസിഫിക് ആയിട്ട് റിട്ടേൺ ആയിട്ട് എഴുതി വെച്ചിട്ടുള്ള ഒബ്ജക്റ്റീവുകളുണ്ട് അല്ലെ. അത്തരത്തിലുള്ള ഒബ്ജക്റ്റീവുകളും പിന്നെ അതേപോലെ തന്നെ രാജ്യത്തിന്റെ തന്നെ ഒബ്ജക്റ്റീവുകളുണ്ട്. അതൊക്കെ ഉറപ്പുവരുത്തുക, അതിന്റെ പ്രായോഗികത ഉറപ്പുവരുത്തുക, അതിന് ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരിക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വിജയിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് വിജയിക്കാൻ കഴിഞ്ഞാൽ എന്തുണ്ട്, ഒരു നല്ലൊരു സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ റൺ ചെയ്യുന്നു എന്നുള്ളത് പറയാം. It is democratic in nature and takes into consideration all shades of opinion എന്നുള്ളത്. ഓക്കെ, അപ്പൊ പലതരത്തിലുള്ള സ്റ്റാഫിന്റെ, ടീച്ചേഴ്സിന്റെ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫിന്റെ, പിന്നെ അതേപോലെ തന്നെ പേരൻസ് ടീച്ചേഴ്സിന്റെ, സ്റ്റുഡൻസിന്റെ, സ്റ്റുഡന്റ് ലീഡറുടെ, സ്റ്റുഡന്റ് പിന്നെ സ്റ്റുഡന്റ് ബോഡി ഉണ്ടെങ്കിൽ ആ സ്റ്റുഡൻസ് ബോഡിയുടെ, ഇവരുടെ എല്ലാവരുടെയും കൂടെയൊക്കെ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരുടെയൊക്കെ ഒപ്പീനിയൻസ് ഒക്കെ സ്വീകരിച്ചുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കുന്ന നേച്ചറിനെയാണ് ഡെമോക്രാറ്റിക് ഇൻ നേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതും ഒരു നേച്ചറാണ്, ഏതിന്റെ, സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ നേച്ചറാണ്. The last one, decisions are taken after consulting the staff council and student representatives. ഈ പറഞ്ഞ സാധനം തന്നെയാണ് ഡെമോക്രാറ്റിക് നേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയൊക്കെ സ്റ്റാഫിനോടും സ്റ്റാഫ് കൗൺസിലിനോടും അതേപോലെ തന്നെ സ്റ്റുഡന്റ് റെപ്രസെന്റേറ്റീവ്സിനോടൊക്കെ കൺസൾട്ട് ചെയ്തതിനു ശേഷമായിരിക്കും തീരുമാനങ്ങൾ എടുക്കുക എന്ന് പറയുന്നതിനെ തന്നെയാണ് ഡെമോക്രാറ്റിക് ഇൻ നേച്ചർ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇത്ര ഈ 6 പോയിന്റ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നേച്ചർ ഓഫ് സ്കൂൾസ് അഡ്മിനിസ്ട്രേഷന്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇനി സ്കോപ്സ് ആണ് പറയുന്നത്. സ്കോപ്പുകൾ, സ്കോപ്പ് പറയുന്നതും ഇപ്പൊ നേച്ചർ പറയുന്നതൊക്കെ പിന്നെ ഏകദേശം സെയിം ആയിട്ടൊക്കെ വരുന്നുണ്ട്, സാമ്യമായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പോയിന്റ്സുകൾ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്താം, അല്ലെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് നിങ്ങൾ മനസ്സിലായത് പ്രകാരം മാറ്റി തിരിച്ചൊക്കെ എഴുതാവുന്നതാണ്. അപ്പോൾ എന്താണ് സ്കോപ്പ് ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ? അതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ ഒരു 2 സെന്റൻസ് നിങ്ങൾക്ക് കോട്ട് ചെയ്യാൻ പറ്റും. Administrating the school may be in the hand of educational officers. അതായത് ആ സ്കൂളിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നത് ആരുടെ കൈകളിലായിരിക്കും? എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സിന്റെ കൈകളിലായിരിക്കും. In the case of government and local body schools, local body സ്കൂൾസിന്റെ government സ്കൂളുകളുടെയും കേസിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സിന്റെ അണ്ടറിലായിരിക്കും ഇതിന്റെ ഉത്തരവാദിത്തം കിടക്കുന്നുണ്ടാവും. എന്നാൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ആ സ്ഥാപനത്തിന്റെ സെക്രട്ടറി അല്ലെങ്കിൽ കറസ്പോണ്ടൻസിന്റെ അണ്ടറിലായിരിക്കും. ഇതൊരു സ്കോപ്പാണ്. The administrator either directly or with the help of the principal headmaster executes the under mentioned functioning. അപ്പൊ മുകളിൽ പറഞ്ഞിട്ടുള്ള കുറെ ഒരു സ്കൂളിൽ ഉണ്ടായിരിക്കേണ്ട ഫംഗ്ഷൻസുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഫംഗ്ഷനുകളൊക്കെ അത് ആരുടെ അണ്ടറിലായിരിക്കും നടക്കുക, അല്ലെങ്കിൽ ആരുടെ ഉത്തരവാദിത്തത്തിലായിരിക്കും നടക്കുക? അത് പ്രിൻസിപ്പൾ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററെ എക്സിക്യൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻട്രൊഡക്ഷൻ പറയുക. അപ്പോൾ എന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷനോട് അനുബന്ധിച്ചിരുന്ന ഒരു പ്രധാന പോയിന്റാണ് സ്കോപ്പ് പറയുന്നതിനോടൊപ്പം തന്നെ അത് പ്രൈവറ്റ് സ്കൂളുകളിലാണെങ്കിൽ സെക്രട്ടറിമാരായിരിക്കും കൈകാര്യം ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഗവൺമെന്റ് അല്ലെങ്കിൽ ലോക്കൽ ബോഡി സ്കൂളുകളിലാണെങ്കിൽ എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സ് ആയിരിക്കും. അത് കൂടാതെ തന്നെ എല്ലാ സ്കൂളുകളിലും പിന്നെ അതിന്റെ പാർട്ടായിട്ട് കൈകാര്യം ചെയ്യുന്ന ഉത്തരവാദിത്തം വരുന്നത് പ്രിൻസിപ്പൾക്കോ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ എക്സിക്യൂട്ടീവ്സിനായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനോടനുബന്ധിക്കുന്ന ഒരു 10-12ഓളം പോയിന്റ്സുകൾ നമുക്ക് ഇതിന്റെ അണ്ടറിൽ തന്നെ പറയാൻ പറ്റും. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ, എന്തൊക്കെ കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു സ്കൂളിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണ്ടതായിട്ടുണ്ട്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ വേണം, അത് എങ്ങനെയൊക്കെ നടക്കണം എന്നത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സ്കോപ്പ് ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ firstly selecting and appointing qualified and competent teaching and non teaching staffs. സ്റ്റാഫ്സിനെയും teaching സ്റ്റാഫിനെയും non teaching സ്റ്റാഫിനെയും select ചെയ്യുക, അപ്പോയിന്റ് ചെയ്യുക. Then providing building play grounds and gardens, അതുപോലുള്ള സാധനങ്ങൾ പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക. Supplying books and materials, library materials, laboratory, stationery equipments, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓഫീസിലേക്കുള്ള സ്റ്റേഷനറി എക്യുപ്മെന്റ്സുകളൊക്കെ സപ്ലൈ ചെയ്യുക. Then providing hostel facilities, കുട്ടികൾക്ക് ആവശ്യമെങ്കിൽ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക. പിന്നെ ടീച്ചേഴ്സിന് ആവശ്യമെങ്കിൽ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് പിന്നെ കൺസ്ട്രക്ട് ചെയ്യുക. ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് എടുത്ത് പറയാവുന്നതാണ്, പിന്നെ സ്കോപ്പ് ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായിട്ട് എടുത്ത് പറയുന്നതാണ്. അപ്പോൾ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ ഉത്തരവാദിത്വം കൂടി വേണമെങ്കിൽ സ്കോപ്പിന്റെ അണ്ടറിൽ കൊണ്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് പ്രൊവൈഡിംഗ് ഫെസിലിറ്റീസ്. ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസുകൾ അല്ലെ, guidance services, first aid, transport, communication and canteen facilities. Then organising noon meals, അതായത് ഉച്ചയ്ക്കുള്ള മീൽസ്, കുട്ടികൾക്ക് ആവശ്യമുള്ള മീൽസ് പിന്നെ ഓർഗനൈസ് ചെയ്യുക. പ്രൊമോട്ടിംഗ് സ്കൂൾ കമ്മ്യൂണിറ്റി റിലേഷൻഷിപ്സ്, അതായത് സ്കൂളും കമ്മ്യൂണിറ്റിയും തമ്മിലുള്ള ഒരു ബന്ധം പിന്നെ ഉറപ്പുവരുത്തുക. അതൊക്കെ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ അഡ്മിനിസ്ട്രേറ്റേഴ്സിന്റെ അല്ലെങ്കിൽ ഹെഡ് മാസ്റ്ററുടെ, നമ്മൾ ഹെഡ് മാസ്റ്ററുടെയും ഹെഡ് മാസ്റ്ററുടെ ഉത്തരവാദിത്തമൊക്കെ എടുത്ത് പറഞ്ഞപ്പോൾ ഈ സ്കൂൾ കമ്മ്യൂണിറ്റി റിലേഷൻസിൽ വളരെ ഇമ്പോർട്ടൻസ് പറയുന്നുണ്ടല്ലേ. അപ്പോൾ ഈ സ്കൂൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുണ്ടല്ലേ, ആരാണ് സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞാൽ പ്രൈവറ്റ് സ്ഥാപനങ്ങളാണെങ്കിൽ സെക്രട്ടറി അല്ലെങ്കിൽ കറസ്പോണ്ടൻസ് ആണ്. പിന്നെ ഗവൺമെന്റ് ലോക്കൽ ബോഡീസിലാണെങ്കിൽ എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സ് ആണ്. അതല്ലെങ്കിൽ മറ്റ് ജനറൽ ആയിട്ടുള്ള ഏത് സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിൽ മറ്റ് എല്ലാത്തിലും അതിൽ എന്ത് വരുന്നുണ്ട്, ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ ഹെഡ് മിസ്ട്രസ് പ്രിൻസിപ്പൾക്ക് അതിന്റെ ഉത്തരവാദിത്വം വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സിന്റെ അണ്ടറിൽ അല്ലെങ്കിൽ സെക്രട്ടറി ഓർ കറസ്പോണ്ടൻസിന്റെ അണ്ടറിലായിരിക്കും എന്ത് വരിക, ഹെഡ് മാസ്റ്റർ വരിക. അപ്പൊ ഇവർ രണ്ടുപേരും കൂടിയായിരിക്കും എന്ത് വരിക, അതിന്റെ ഉത്തരവാദിത്വം വരിക എന്നുള്ളതാണ്. അപ്പൊ മാനേജ്മെന്റ് തലത്തിൽ വരുന്നതായിരിക്കും എഡ്യൂക്കേഷണൽ ഓഫീസേഴ്സ് അല്ലെങ്കിൽ പിന്നെ കറസ്പോണ്ടൻസ് അല്ലെങ്കിൽ സെക്രട്ടറി എന്ന് പറയുന്നത്. അതല്ലെങ്കിൽ ബോഡി പിന്നെ ബോഡീസ് അല്ലെങ്കിൽ ടോപ്പ് ലെവൽ മാനേജ്മെന്റ് എന്നൊക്കെ പറയില്ലേ, ടോപ്പ് ലെവൽ മാനേജ്മെന്റിൽ വരുന്നവരായിരിക്കും എന്ത് പറയുന്നത്, ഈ സ്ഥാപനത്തിന്റെ പിന്നെ ഓഫീസേഴ്സ് അല്ലെങ്കിൽ സെക്രട്ടറിമാരെന്നൊക്കെ പറയുന്നത്. പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തൊട്ട് താഴത്ത് വരുന്ന ജനറൽ മാനേജർ, ഒരു ബിസിനസ് സ്ഥാപനത്തിന് എടുത്ത് നോക്കിയാൽ ജനറൽ മാനേജർ എന്ന് പറയുന്ന ആ ഒരു തരത്തിലാണ്. അപ്പോൾ ജനറൽ മാനേജറുടെ കീഴിലായിരിക്കും എന്ത് വരിക, ആ ടീച്ചിങ് സ്റ്റാഫ്സുകളും കാര്യങ്ങളൊക്കെ വരിക എന്നുള്ളതാണ്. ആ ഒരു സെൻസിൽ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വരും. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ് എന്ന് പറയുമ്പോൾ അഡ്മിനിസ്ട്രേറ്റേഴ്സ് ആണ് ഈ കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തേണ്ടത്. അത് തന്നെയാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്, സ്കോപ്പ് എന്ന് പറയുന്നത്. സെലക്ടിങ്, അപ്പോയിന്റിങ് സ്റ്റാഫ്സുകൾ, then providing പിന്നെ infrastructure facilities, supplying materials, then hostel facility provide ചെയ്യുക, ക്വാർട്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുക, സ്റ്റാഫിന് ആവശ്യമായിട്ടുള്ള ക്വാർട്ടേഴ്സ് പ്രൊവൈഡ് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുക, guidance, first aid, transport, communication, canteen, meals ഉറപ്പുവരുത്തുക, അതേപോലെ തന്നെ മറ്റുള്ളവർ പിന്നെ കമ്മ്യൂണിറ്റിയുമായിട്ടുള്ള ബന്ധം ഉറപ്പുവരുത്തുക, സ്കൂൾ പ്രോഗ്രാംസിനെ ഇവാലുവേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സ്റ്റുഡൻസ് അച്ചീവ്മെന്റ് ഇവാലുവേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ റെക്കോർഡ്സും രജിസ്റ്റേഴ്സും മറ്റുമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുക, അതേപോലെ തന്നെ എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റ്സുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക, അല്ലെ? ഗവൺമെന്റ് തലത്തിലുള്ള, സ്റ്റേറ്റ് ലെവലിലുള്ള, കേന്ദ്ര ഗവൺമെന്റ് തലത്തിലുള്ള എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റുകളുണ്ട്, അവരുമായിട്ട് കോപ്പറേറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് എന്ന് പറയുന്ന സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ സ്കോപ്പുകളായിട്ട് എടുത്ത് നമ്മളോട് പഠിക്കേണ്ടതായിട്ടുള്ളത്. Then next ഒരു മെയിൻ പോയിന്റ്സ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന തരത്തിലുള്ള പോയിന്റുകളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും എടുത്ത് പല പിന്നെ പോയിന്റുകളായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ചും മറിച്ചൊക്കെ എഴുതാവുന്ന തരത്തിലുള്ള ഈ പോയിന്റ്സുകൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക, ഒന്ന് വായിച്ചെടുക്കുക, പഠിച്ചെടുക്കുക. പ്രിൻസിപ്പിൾസ് ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ ആണ്. അതിലേതൊക്കെയാണ്? ഷെയറിംഗ് റെസ്പോൺസിബിലിറ്റി, റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുന്നു അല്ലെ? റെസ്പോൺസിബിലിറ്റി ഷെയർ ചെയ്യുന്ന ഒരു ഡെമോക്രാറ്റിക് മാനർ എന്ന് വേണമെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഒരു ഡെമോക്രാറ്റിക് മാനർ ഉണ്ട്. അപ്പൊ അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം എന്ത് ചെയ്യേണ്ടി വരും? ഷെയർ ചെയ്യപ്പെടേണ്ടി വരും. ഈക്വാളിറ്റി കൊണ്ടുവരണം, ഫ്രീഡം കൊണ്ടുവരണം. അതായത് ക്ലാസ് എടുക്കുന്ന സമയത്ത് അധ്യാപകർക്ക് എങ്ങനെ പഠിപ്പിക്കണം, ഏത് രീതിയിൽ പഠിപ്പിക്കണം, ഏതാണ് ഫസ്റ്റ് എടുക്കേണ്ടത് എന്ന് അത്തരത്തിലുള്ള ഒരു ഫ്രീഡമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. Then cooperation വരണം, സഹകരണം, മറ്റുള്ളവരും കുട്ടികളുമായിട്ടും അതേപോലെ തന്നെ കൊളീഗ്സുമായിട്ടും മറ്റ് ഡിപ്പാർട്ട്മെന്റുകളുമായിട്ടും ഗവൺമെന്റുമായിട്ടൊക്കെ കോപ്പറേഷൻ വേണം. ജസ്റ്റിസ് നീതിയുക്തമായിട്ടുള്ള രീതിയിൽ വേണം കാര്യങ്ങൾ ചെയ്യാൻ. ഇൻഡിവിജ്വൽ വർത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ലീഡർഷിപ്പ് കൊണ്ടുവരാൻ കഴിയണം, ഡെമോക്രാറ്റിക് ഫിലോസഫി, അതായത് ഡെമോക്രാറ്റിക് ഫിലോസഫി അവിടെ കൊണ്ടുവരണം. അതേപോലെ ഫ്ലെക്സിബിലിറ്റി, എഫിഷ്യൻസി, ഒപ്റ്റിമൈസേഷൻ, ഒപ്റ്റിമിസം അല്ലെ? അപ്പൊ മാക്സിമം എത്രത്തോളം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ കുട്ടികൾക്ക് പഠനവും കാര്യങ്ങളും അവരുടെ കരിയറും പിന്നെ ഭാവിയും ഒക്കെ അത് എത്രത്തോളം ഉണ്ടോ അതെല്ലാം വളർത്തിക്കൊണ്ടുവരിക. Then professional growth കൊണ്ടുവരിക, റിലേറ്റീവ് വാല്യൂസ് ഉയർത്തുക, അതായത് മൂല്യങ്ങൾ, മൊറാലിറ്റീസ്, അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുക. ഈ ഇത്തരത്തിലൊക്കെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് ഏതിന്റെ പ്രിൻസിപ്പിളുകളായിട്ട് എടുത്തു പറയുന്നത്? സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ പ്രിൻസിപ്പിളുകളായിട്ട് എടുത്തു പറയുന്നത്. അപ്പോൾ ഇവ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഇത്രയും പോയിന്റ്സുകൾ നമുക്ക് പിന്നെ ഏതിന്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും? സ്കൂൾ അഡ്മിനിസ്ട്രേഷനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പോയിന്റ്സുകൾ നിങ്ങൾക്ക് ഉൾപ്പെടുത്തിയാൽ മതിയാവും. അതിനുശേഷമാണ് നമുക്ക് what are the objectives of school administration എന്ന് പറയുന്നത്. ഈ സ്കൂൾ ഒബ്ജക്റ്റീവ്സ് ഓഫ് സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ പറയുമ്പോൾ ഈ പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുള്ള എന്താണ് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ എന്നുള്ളതിനെ കുറിച്ച് പറയുക, നേച്ചറിനെ കുറിച്ച് പറയുക. ഈ നേച്ചറും കൂടി പറഞ്ഞതിന് ശേഷം നമുക്ക് എന്തിലേക്ക് പോകാൻ പറ്റും? നേരിട്ട് aims and objectives of school administration എന്നുള്ളതിലേക്ക് പോകാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെയും എടുത്തു പറയുന്നത്. Primary aim of school administration is to implement the school curriculum set for different classes in primary or secondary education. അപ്പോൾ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിൽ എടുത്ത് പറയുന്നത് എന്താണ്? പ്രൈമറി സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ പ്രൈമറി എയിം എന്ന് പറഞ്ഞാൽ എന്താണ്? കരിക്കുലം സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ സെറ്റ് ചെയ്ത കരിക്കുലം ആർക്കൊക്കെ വേണ്ടിയിട്ട്? പ്രൈമറി സ്കൂൾ ആണെങ്കിലും സെക്കൻഡറി സ്കൂളിലുള്ളവർക്കാണെങ്കിലും ഈ കരിക്കുലം സെറ്റ് ചെയ്യുക. Then appointment teachers, watch their performance and take corrective measures. Then maintain cordial relationship among the staff members, കൊളീഗ്സും തമ്മിലുള്ള ബന്ധം ഉറപ്പുവരുത്തുക.
Ensure academic freedom for teachers. അക്കാദമികപരമായിട്ടുള്ള freedom ടീച്ചേഴ്സിന് നൽകുക. പീരിയോഡിക്കൽ ഇവാലുവേഷൻസ്, സ്റ്റുഡൻസിന്റെ പീരിയോഡിക്കൽ ഇവാലുവേഷൻസ് നടത്തുക. Provide different co-curricular activities and assign responsibilities to different staff members to organize and conduct them smoothly, അല്ലെ? Co-curricular activities and assign responsibilities to different staff members. Co-curricular ആക്ടിവിറ്റീസും മറ്റു റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ അസൈൻ ചെയ്ത് കൊടുക്കുക. ഇൻസ്ട്രക്ഷണൽ ഡെവലപ്മെന്റുകൾ കൊണ്ടുവരിക, അതിനെക്കുറിച്ച് പ്ലാൻ നടത്തുക. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡെവലപ്മെന്റ്സ്, മറ്റ് അഡീഷണൽ ആയിട്ടുള്ള സ്ഥാപനത്തെക്കുറിച്ചുള്ള ഡെവലപ്മെന്റ്സുകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പ്ലാനിങ് നടത്തുക. Then coordinate with institutions in the neighbourhood. മറ്റ് നമ്മുടെ സ്കൂളിന്റെ തൊട്ടടുത്തുള്ള സ്കൂളുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളുണ്ടാവും. അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്ത് പല കാര്യങ്ങളും നമുക്ക് ജില്ലാ തലത്തിലും അതേപോലെ തന്നെ ആ ഒരു പ്രാദേശിക തലത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കൂളുകൾ എല്ലാം കൂടി ചേർന്നിട്ടൊക്കെ ചില പ്രോഗ്രാംസുകളൊക്കെ നടത്താം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എന്തിന് കോർഡിനേഷൻ നടത്തുക. മെയിൻറ്റെയിൻ ഡിസിപ്ലിൻ, ഡിസിപ്ലിൻ മെയിൻറ്റെയിൻ ചെയ്യുക. ഇവർക്ക് ഹയർ അക്കാദമിക് അല്ലെങ്കിൽ കൾച്ചർ ആൻഡ് സ്പോർട്സ് സംബന്ധമായിട്ടുള്ള പെർഫോമൻസ് ഇതൊക്കെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊടുത്ത് അവരുടെ ഹയർ കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ജോബ്, അതേപോലെ തന്നെ അവരുടെ കരിയർ, അങ്ങനത്തെ കാര്യങ്ങളിലേക്കുള്ള ഒരു അച്ചീവ്മെന്റ്സ്, അതിനുള്ള പിന്നെ അവസരങ്ങൾ കൊടുക്കുക. Then take stock of the physical resources. ഇപ്പോൾ സ്കൂൾ അഡ്മിനിസ്ട്രേഷന്റെ എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിൽ അവസാനമായിട്ട് എന്തും കൂടി വരുന്നുണ്ട്, take stock of the physical resources. Physical resource എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെറ്റീരിയൽ റിസോഴ്സ് ഉണ്ട്, എക്യുപ്മെന്റ് റിസോഴ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ സ്റ്റോക്കുകൾ എടുത്ത് അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ആവശ്യമില്ലാത്ത വാങ്ങുകയും വാങ്ങിച്ച കാര്യത്തെ മാക്സിമം ഒപ്റ്റിമൽ ലെവലിൽ യൂസ് ചെയ്യുകയൊക്കെ ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സിൽ വരുന്നത്. അപ്പോൾ നമ്മൾ മുകളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പിന്നെ നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിലേക്ക് പഠിച്ചു പോയാൽ ഇപ്പൊ ഇത്തരത്തിലുള്ള എയിംസ് ആൻഡ് ഒബ്ജക്റ്റീവ്സ് കൂടി നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് എഴുതി വെക്കാവുന്ന രീതിയിലുള്ളതാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻസ് നാല് വീഡിയോ, മൂന്ന് വീഡിയോകളിലൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഒന്ന്, ഫസ്റ്റ് ചോദ്യത്തിന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹെഡ് മാസ്റ്റർ ഓർ ഹെഡ് മിസ്ട്രസിന്റെ പിന്നെ റോൾ എന്താണ്, അതേപോലെ തന്നെ ടീച്ചേഴ്സിന്റെ റോൾ എന്താണ്, അത് രണ്ട് വീഡിയോകളിലൂടെ പറഞ്ഞു. ഇപ്പോൾ രണ്ടും മൂന്നും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെട്ടിട്ടുള്ളത്. അത് എക്സ്പ്ലെയിൻ അബൌട്ട് സ്കൂൾ അഡ്മിനിസ്ട്രേഷൻ, രണ്ടാമത്തത് what are the objectives of school administration. Next വീഡിയോയിലൂടെ നമുക്ക് രണ്ടും രണ്ട് വീഡിയോകളിലൂടെ പരിചയപ്പെടാം. ഒന്ന് explain about institutional planning, last one how will you bring innovation in school administration. അപ്പോൾ 1 മുതൽ 4 വരെയുള്ള ചോദ്യങ്ങൾ ഡയറക്റ്റ് ചോദ്യങ്ങളാണ്, നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുള്ള സെയിം ക്വസ്റ്റ്യൻസ് തന്നെയാണ്. ലാസ്റ്റ് ചോദ്യം എന്ന് പറയുന്നത് എന്താണ്, പിന്നെ ഒരു ഇൻഡയറക്റ്റ് തലത്തിലുള്ള ചോദ്യമാണ്. സോ അത്തരത്തിലൊക്കെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മൊത്തത്തിൽ പഠിച്ചെടുത്ത് എക്സാം എഴുതാൻ വേണ്ടി പോവുക. സോ എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.